കഴിഞ്ഞ മജ്ലിസിൽ സിഹർ ബാത്തിലാക്കാനുള്ള അമല് നമ്മൾ പറഞ്ഞപ്പോൾ ഈ കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുകയുണ്ടായി. പരിശുദ്ധമായ ഖുർആനിലെ വലിയ വലിയ സൂറത്തുകൾ ഓതാൻ കഴിയാത്തവരും അറിയാത്തവരുമായ ഒരുപാട് ആളുകൾ സിഹർ ബാത്തിലാക്കാനുള്ള വളരെ എളുപ്പത്തിലുള്ള ഒരു മാർഗമെന്താണ്? ഞങ്ങൾക്കങ്ങോട്ട് വരണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്, ലക്ഷദ്വീപിൽ നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, കർണാടകത്തിൽ നിന്നാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഇത്തരത്തിൽ വളരെ ദൂരെയുള്ള ആളുകൾക്കൊന്നും ഇങ്ങോട്ട് വരാനോ പ്രതിവിധി കണ്ടെത്താനോ സാധിക്കുന്നില്ല. അവർക്കുള്ള അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. സിഹർ ബാത്തിലാക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പ വഴിയാണ് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മണ്ണിൽ ചവിട്ടിയിട്ട് ആ ചവിട്ടിയ സ്ഥലത്ത് നിന്ന് ഒരു പിടി മണ്ണ് വാരുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാഫ് ഹാ യാ ഐൻ സ്വാദ്. ഈ ആയത്തിനെ 1001 തവണ നമ്മൾ പാരായണം ചെയ്ത് ഈ ഒരു പിടി മണ്ണിൽ നമ്മൾ ഊതുക. നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ആ വീടിൻ്റെ ചുറ്റുമായിട്ട് ഈ മണ്ണിനെ നമ്മൾ ഇടുക. ശൈത്വാനുമായി ഉടമ്പടി ചെയ്യാതെ ഒരാൾക്കും സിഹർ ചെയ്യാൻ സാധ്യമല്ല. ശൈത്വാനുമായി കരാറ് ചെയ്യാതെ ഒരാൾക്കും സിഹർ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ശൈത്വാനീയത്തായ ഉപദ്രവം നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കാനും നമ്മൾ ബാത്തിലാക്കുന്ന സിഹർ മാറിപ്പോകാനും വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ് ഈ അമല് പറയുന്നത്. ഇത് ചെയ്തതിൻ്റെ ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് പരിശുദ്ധമായ ഖുർആനിലെ അലിഫ് ലാം മീം എന്ന ആയത്തിനെ 1001 തവണ നമ്മൾ പാരായണം ചെയ്ത് ആ വെള്ളം നമ്മൾ കുടിക്കുകയും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ തെളിയിച്ചിടുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ആ വീട്ടിൽ പൈശാചികപരമായ പ്രയാസങ്ങൾ നിലനിൽക്കുകയില്ല. ഒരു തവണ നമ്മൾ ഓതിവെച്ച അലിഫ് ലാം മീം എന്ന് ഒരു തവണ ഓതിവെച്ച വെള്ളം നമ്മൾ ഒരു വലിയ ബക്കറ്റിലോ മറ്റുള്ളതിലോ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് 14 ദിവസം അതല്ലെങ്കിൽ 21 ദിവസം നമുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഈ അമലിനെ ചെയ്യേണ്ടത്. പിശാചുക്കളെയെല്ലാം അഴിച്ചുവിടുന്ന സമയമാണ് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ സമയം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ ഈ അമലിനെ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സകലമാന സിഹറുകളും നമ്മിൽ നിന്ന് ബാത്തിലാക്കി തരട്ടെ.